നമസ്കാരം. നിമിഷപ്രിയ കേരള ജനത പ്രാർത്ഥനയിലും ആശങ്കയിലും. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിൽ നേരിയ ആശ്വാസമുണ്ടെങ്കിലും സങ്കീർണമായ പ്രതിസന്ധികൾ തുടരുന്നു. യമൻ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിൽ യമൻ ഭരണകൂട പ്രതിനിധികളും യമൻ സുപ്രീം കോടതി ജഡ്ജ്, മറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥർ, മരണപ്പെട്ട തലാലിന്റെ കുടുംബം എന്നിവരുമായി ചർച്ച ചെയ്യുന്നത് കൊണ്ടിരിക്കുകയാണ്. അതേസമയം ചർച്ച പുരോഗമിക്കുമ്പോഴും തലാലിന്റെ ഒരു കുടുംബം ഒഴിച്ച് ബാക്കിയുള്ളവർ വധശിക്ഷ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട സമ്മതം നൽകി കഴിഞ്ഞു. തലാലിന്റെ സഹോദരനും ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട്. മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴും ആശാവഹമായ പുരോഗതിയുണ്ടെന്നാണ് നിഗമനം.
വലിയ രീതിയിൽ ഏറെ നേരം നീണ്ടു നിന്നെങ്കിലും ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ചർച്ച ഇന്നും ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വധശിക്ഷ വിഭാഗം തങ്ങളുടെ കൂടപ്പിറപ്പിനെ, തങ്ങളുടെ കുടുംബത്തെ കൊന്ന ഒരു പശ്ചാത്തലമാണ്.
നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ.